മയ്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കട്ടമരങ്ങൾ വിതരണം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കട്ടമരം നൽകിയത്.
FRP കട്ടമരമാണ് വിതരണം ചെയ്തത്. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അത് ഉപയോഗിച്ച് അവർക്ക് എന്തൊക്കെ കൊടുക്കാമോ അതെല്ലാം നമ്മൾ, അതായത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ ഗിൽനെറ്റ്, വള്ളത്തിൽ ഗിൽനെറ്റ് പിടിപ്പിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതുപോലെ ഇപ്പോൾ കട്ടമരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനോടൊപ്പം വല കൊടുക്കുന്നുണ്ട്. വല കൊടുക്കുന്ന പദ്ധതി ഇപ്പോഴില്ല. അത് കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
38,500 രൂപ വില വരുന്ന 16 കട്ടമരങ്ങളാണ് പദ്ധതി പ്രകാരം നൽകുക. ഇതിൽ 11 എണ്ണത്തിന്റെ വിതരണമാണ് നടന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജവാബ്, പരവൂർ ഫിഷറീസ് ഓഫീസർ ഷീന, പഞ്ചായത്ത് അംഗങ്ങളായ സജീർ, ലീന ലോറൻസ്, ഷീലജ, ആർ.എസ്. അബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.